കാരണം ബലാത്സംഗ വീരന്മാരെ സൃഷ്ടിക്കാനാണ് പ്രവാചകൻ ഇത്രയും കഷ്ടപ്പെട്ടിരുന്നത്. അപ്പൊ എന്നാ പിന്നെ എന്റെ മോൾക്ക് ഏ അങ്ങനെയുള്ള ഒരാൾ തന്നെ ഇരിക്കട്ടെ എന്ന് അങ്ങോട്ട് തീരുമാനിച്ചു. അത്രേ ഉള്ളൂ കാര്യം. ഖുർആൻ നാലാം അധ്യായം ഇരുപത്തിമൂന്നാമത്തെ വചനം ദാ ഇവിടെ ചാറ്റ് ബോക്സിൽ റെനി എഴുതിയിട്ടിട്ടുണ്ട്. ഒരു സ്ത്രീയെ വിവാഹം കഴിച്ചു, അവരെ തൊടുന്നതിന് മുമ്പാണ് അവർക്കൊരു മോളുണ്ടെന്ന് അറിയുന്നത്. എന്നാ പിന്നെ മോളെ കെട്ടിക്കോളാൻ ഖുർആൻ പറയാ. ഗോവിന്ദച്ചാമി ജൂൺ ആകെ ജൂൺ എന്ന് പറയുന്ന വ്യക്തിയാണ് എഴുതിയിരിക്കുന്നത് കേട്ടോ. ഗോവിന്ദച്ചാമി സൗമ്യയോട് മാത്രമേ അങ്ങനെ ചെയ്തിട്ടുള്ളൂ, വേറെ ആരോടും ചെയ്യാൻ കൽപ്പിച്ചിട്ടില്ല, വേറെ ആരും അങ്ങനെ ചെയ്യണം എന്ന് പ്രോത്സാഹിപ്പിച്ചിട്ടില്ല. തന്നെയുമല്ല, അയാളത് ചെയ്തതിന്റെ ശിക്ഷ അയാൾ അനുഭവിച്ചു, അയാൾ അനുഭവിച്ചുകൊണ്ടിരിക്കുവാണ് ഇപ്പോഴും. ലോകം മുഴുവനും അയാളെ ആ രൂപത്തിൽ തിരിച്ചറിഞ്ഞില്ലേ? അപ്പോ ചെറിയ കുഞ്ഞുങ്ങളെ വിവാഹം കഴിക്കാൻ പ്രവാചകൻ തന്റെ അനുയായികളെ പ്രാക്ടീസ് ചെയ്യുവാണ്, ചെയ്യിപ്പിക്കുവാണ്. ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന ഏഴാം വാള്യം അറുപത്തിരണ്ടാം അധ്യായത്തിലെ പതിനാറാമത്തെ ഹദീസ്, മൂന്നാം വാള്യം മുപ്പത്തിയെട്ടാമത്തെ അധ്യായത്തിലെ അഞ്ഞൂറ്റി നാലാമത്തെ ഹദീസ്. ഇനിയും ബുഖാരി ഒന്നാം വാള്യം ബുക്ക് നമ്പർ ആറ് ഹദീസ് നമ്പർ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി എട്ടിൽ കാണുന്നത് കൂടി ഞാൻ പറഞ്ഞു തരാം. പ്രവാചകനും ഞാനും ലൈംഗിക ബന്ധത്തിന് ശേഷം ഒരുമിച്ച് കുളിച്ച് ശുദ്ധിയാകുമായിരുന്നു. ആയിഷ നേരിട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. ആർത്തവ കാലമാണേൽ പ്രവാചകൻ എന്നോട് ഇസാർ അഥവാ ഒരു അടിവസ്ത്രം ഉടുക്കാൻ പറയും. പിന്നീട് എന്നെ പുണർന്ന് തലോടുമായിരുന്നു. മറ്റൊരു പ്രമാണം അബൂദാവൂദ് റിപ്പോർട്ട് ചെയ്യുന്ന പതിമൂന്നാമത്തെ ബുക്ക് ഹദീസ് നമ്പർ രണ്ടായിരത്തി മുന്നൂറ്റി എൺപതില് വിശ്വാസികളുടെ മാതാവായിട്ടുള്ള ആയിഷ പറയാണ്, പ്രവാചകൻ നോമ്പുകാരനായിരിക്കെ എന്നെ ചുംബിക്കുകയും നാവ് ഉറിഞ്ചി കുടിക്കുകയും ചെയ്യാറുണ്ടായിരുന്നു. ഇതൊക്കെ എന്ത് രോഗമാണെന്ന് നിങ്ങൾ പറഞ്ഞോണം കേട്ടോ. അത് മറ്റുള്ളവരോട് ചെയ്യാൻ പ്രവാചകൻ കൽപ്പിക്കുവാണോ? ഏ മറ്റുള്ളവർക്ക് പ്രോത്സാഹനം നൽകുവാണോ? അതോ ഇത് പ്രവാചകനു മാത്രം ഉള്ള ഒരു കളിമതമാണോ? പ്രവാചകന് മാത്രം എങ്ങനെയും കളിക്കാം. ആ ശുക്ലക്കറ ചൊരണ്ടിക്കളഞ്ഞിരുന്ന ഏഴു വയസ്സുകാരി. ഇതേ വിവരണം തന്നെ മൂന്നാം വാള്യം പിന്നെ സ്വഹീഹുൽ ബുഖാരിയാണേ മുപ്പത്തി ഒന്നാമത്തെ അധ്യായം നൂറ്റി നാൽപ്പത്തി ഒൻപതാമത്തെ ഹദീസിലും ഇത് തന്നെയുണ്ട്. ഈ പ്രമാണങ്ങളിൽ നിന്നൊക്കെ ഒരു ബാലികയോട് പ്രവാചകൻ അടുപ്പം തോന്നാനുണ്ടായിരുന്ന ആ ചെറിയ കൊച്ചിനെ തന്നെ എനിക്ക് കെട്ടണമെന്ന് പറഞ്ഞ് അള്ളാഹു ഇഷ്ടപ്പെടുന്നു എന്ന് പറഞ്ഞൊരു സ്വപ്നത്തിന്റെ കള്ളക്കഥയും ജിബ്രീൽ വന്നെനിക്കൊരു പെണ്ണിന്റെ രൂപം കാണിച്ചു തന്നെന്നും തുണി മാറ്റി നോക്കിയപ്പോൾ അത് അബൂബക്കറിന്റെ മകൾ ആയിഷയായിരുന്നെന്നും അള്ളാഹു ആയിഷയെ എന്റെ ഭാര്യയായി കാണാൻ ഇഷ്ടപ്പെടുന്നെന്നുമൊക്കെ കള്ളക്കഥകൾ പറഞ്ഞ് ആ കൊച്ചു കുഞ്ഞിനെ സ്വന്തമാക്കി. ആ കുഞ്ഞിനെ ആറു വയസ്സ് ഏഴു വയസ്സിൽ ആറു വയസ്സിൽ കെട്ടി, ഏഴു വയസ്സിൽ ശുക്ലക്കറ തുടപ്പിച്ചു, ഒൻപത് വയസ്സിൽ അതുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടു. വ്യക്തമാണ്, ഒന്നും വിശദീകരിക്കാനില്ല. ഇയാള് നിങ്ങൾക്ക് മാനവരിൽ മനോഹരനാണ്, നമുക്ക് മ്ലേച്ഛനാണ്, അത്രേ ഉള്ളു വ്യത്യാസം. ഈ ബാലികയെ, സുഹൃത്തിന്റെ മകളെ, അൻപത്തിമൂന്നുകാരൻ അയാൾക്ക് കെട്ടിച്ചു കൊടുക്കാൻ അബൂബക്കറിന് എങ്ങനെ സാധിച്ചു? മുഹമ്മദിന്റെ വാളിനെ ഭയപ്പെട്ടിട്ടാണോ? അതിനെ ന്യായീകരിക്കുന്ന ഒരുപാട് സംഭവങ്ങൾ ഇസ്ലാമിക പ്രമാണങ്ങളിലുണ്ട്. ആയിഷയെ സ്വന്തമാക്കണമെന്ന് നബി സ്വപ്നം കണ്ടു. രസകരമായിട്ടുള്ളൊരു വാദമാണ്. ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന ഒൻപതാമത്തെ വാള്യം, ബുക്ക് നമ്പർ എൺപത്തിയേഴ്, ഹദീസ് നമ്പർ നൂറ്റി നാൽപ്പതിലുമുണ്ടിത്. എൺപത്തിയേഴാമത്തെ ബുക്കിൽ നാലാം നൂറ്റി നാൽപ്പതാമത്തെ ഹദീസിലുണ്ടത്. ആയിഷ പറയാണ്, അള്ളാഹുവിന്റെ പ്രവാചകൻ എന്നോട് പറഞ്ഞു, നിന്നെ വിവാഹം ചെയ്യുന്നതിന് മുമ്പേ രണ്ട് തവണ നിന്നെ ഞാൻ സ്വപ്നത്തിൽ കണ്ടു. എന്റെ മലക്ക് നിന്നെ പട്ടിൽ പൊതിഞ്ഞ രൂപത്തിൽ കൊണ്ടുവന്നു. അവളുടെ പട്ടു മാറ്റാൻ മലക്കെന്നോട് പറഞ്ഞു. ശ്രദ്ധിക്കൂ, അത് നീയായിരുന്നു. ഞാൻ എന്നോട് തന്നെ പറഞ്ഞു, ഇത് അള്ളാഹുവിങ്കൽ നിന്നുള്ളതാണെങ്കിൽ ഇത് നടന്നേ തീരൂ. പിന്നീട് ഒരിക്കൽ നിന്നെ ആ ഒരു മലക്ക് പട്ടുതുണിയിൽ ചുമന്നുകൊണ്ട് എനിക്ക് കാണിക്കപ്പെട്ടു. അപ്പോഴും ഞാൻ പട്ടുതുണി മാറ്റാൻ മലക്കിനോട് ആവശ്യപ്പെട്ടു. ശ്രദ്ധിക്കൂ ആയിഷ, അത് നീയായിരുന്നു. അപ്പോഴും ഞാൻ എന്നോട് പറഞ്ഞു, ഇത് അള്ളാഹുവിങ്കൽ നിന്നുള്ളതാണെങ്കിൽ ഇത് നടന്നേ തീരൂ. സമാനമായിട്ടുള്ള സംഭവം ബുഖാരി അഞ്ചാം വാള്യം അൻപത്തിയെട്ടാമത്തെ ബുക്ക് ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ചാമത്തെ ഹദീസിലും ഇത് തന്നെ പറയുന്നുണ്ട്. വളർത്തുമകന്റെ ഭാര്യയെ പിടിച്ചെടുത്തപ്പോഴും ഇത് തന്നെയാണ് അള്ളാഹുവിന്റെ ആയത്തിറങ്ങിയെന്ന് പറഞ്ഞിട്ട് വസവ്വജനാക, അള്ളാഹു തന്നെ ആകാശത്തിരുന്നിട്ട് മമ്മദേ ഞാൻ നിനക്ക് വിവാഹം കഴിപ്പിച്ച് തന്നിരിക്കുന്ന മമ്മദേ പോയി എന്താണെന്ന് വെച്ചാൽ പണിഞ്ഞോളാൻ പറഞ്ഞു. ഇങ്ങനെ ഇത്തരം രീതികളോട് താല്പര്യമില്ലാത്ത അബൂബക്കറിനെ നിലവിൽ ആയിഷയുടെ വിവാഹം നേരത്തെ തന്നെ പറഞ്ഞുറപ്പിച്ചിരുന്ന സാഹചര്യത്തിൽ പോലും ഒരാൾക്ക് വിറ്റതാണല്ലോ ആയിഷയെ. ഇവര് കല്യാണത്തെക്കുറിച്ച് അങ്ങനെയാണ് പ്രവാചകൻ പഠിപ്പിച്ചിട്ടുള്ളത്. പിന്നെ എങ്ങനെയാണ് മമ്മദ് പോയി കയറി വില പറയുന്നത്? സ്വഹീഹുൽ ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന ഏഴാമത്തെ വാള്യം, ബുക്ക് നമ്പർ അറുപത്തി രണ്ട്, ഹദീസ് നമ്പർ പതിനെട്ട്. ഉർസ എന്ന് പറയുന്ന പ്രവാചകന്റെ ഒരു അനുചരൻ പറയുവാണ്, പ്രവാചകൻ ആയിഷയെ വിവാഹം ചെയ്തു തരണമെന്ന് അബൂബക്കറിനോട് ആവശ്യപ്പെട്ടു. അബൂബക്കർ പറഞ്ഞു, ഞാൻ നിങ്ങളുടെ സഹോദരനല്ലേ? പ്രവാചകൻ മറുപടി പറഞ്ഞു, അള്ളാഹുവിന്റെ ദീനും വിശുദ്ധ ഗ്രന്ഥവും അനുസരിച്ചിട്ട് നീ എന്റെ സഹോദരനാണെന്നാൽ ആയിഷയെ വിവാഹം ചെയ്യൽ എനിക്ക് അനുവദിക്കപ്പെട്ടിരിക്കുന്നു.
ഇങ്ങനെ മിതഭാഷിയായിട്ടുള്ള അബൂബക്കർ അമിത ഭക്തനായിരുന്നു. അയാളെ അള്ളാഹുവിന്റെ ദൈവിക വെളിപാടെന്നും മലക്കുകളെന്നും സ്വപ്നമെന്നും ഒക്കെ പറഞ്ഞു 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 പറഞ്ഞ് വീഴ്ത്തിയതാണ്. ആയിഷയും മുഹമ്മദും വിവാഹത്തിലെ ഏറ്റവും വിവാദപരമായിട്ടുള്ള പരാമർശം പ്രായം തന്നെയാണ്. പ്രവാചകനുമായിട്ട് വിവാഹം ഉറപ്പിക്കുന്ന സമയത്ത് ആയിഷ കളിച്ചുല്ലസിച്ച് നടക്കുന്ന ഒരു കുരുന്നായിരുന്നു എന്ന പ്രമാണങ്ങളിൽ കാണാം. ഇവർ പറയുന്നുണ്ടല്ലോ പക്വതയെത്തി പക്വതയെത്തി എന്ന്, ലൈംഗിക പക്വതയെത്തി എന്ന്. ഇവരൊക്കെ എന്ത് ചെയ്തു? നേരത്തെ കളിപ്പിച്ച് നോക്കിയോ കൊച്ചിനെ? പ്രവാചകനുമായി വിവാഹം ഉറപ്പിക്കുമ്പോൾ ആയിഷയ്ക്ക് ആറു വയസ്സും ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ ഒൻപത് വയസ്സുമായിരുന്നു പ്രായം എന്നല്ലേ ഇസ്ലാമിക പ്രമാണങ്ങൾ പറയുന്നത്. ആയിഷയ്ക്ക് ആർത്തവം തുടങ്ങുന്നതിന് മുമ്പേ തന്നെ ലൈംഗിക കേളികൾ ആരംഭിച്ചിരുന്നു എന്ന പ്രമാണങ്ങളിലുണ്ട്. സ്വഹീഹുൽ ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന ഏഴാം വാള്യം അറുപത്തിരണ്ടാമത്തെ ബുക്ക് ഹദീസ് നമ്പർ അറുപത്തിനാല്. ആയിഷ പറയാണ്, പ്രവാചകൻ അവരെ വിവാഹം കഴിക്കുമ്പോൾ അവർക്ക് ആറു വയസ്സും ദാമ്പത്യ ജീവിതം തുടങ്ങുമ്പോൾ ഒൻപത് വയസ്സുമായിരുന്നെന്നും പിന്നീട് പ്രവാചകന്റെ കൂടെ ഒൻപത് വർഷം ജീവിച്ചു പ്രവാചകൻ മരിക്കുന്നത് വരെ. സ്വഹീഹുൽ ബുഖാരിയിലെ നിരവധി ഹദീസുകൾ എനിക്ക് തെളിവായിട്ട് നിങ്ങളുടെ മുമ്പിൽ സമർത്ഥിക്കാൻ പറ്റും. അഞ്ചാം വാള്യം അൻപത്തിയെട്ടാമത്തെ ബുക്ക് ഇരുന്നൂറ്റി മുപ്പത്തി ആറാമത്തെ ഹദീസ്, ഏഴാം വാള്യം അറുപത്തിരണ്ടാമത്തെ ബുക്ക് അറുപത്തിയഞ്ചാമത്തെ ഹദീസ്, ഏഴാം വാള്യം അറുപത്തിരണ്ടാമത്തെ ബുക്ക് എൺപത്തിയെട്ടാമത്തെ ഹദീസ്. ആയിഷയുടെ പ്രായം സംബന്ധിക്കുന്ന വസ്തുതകളെ സാധൂകരിക്കുന്ന നിരവധി തെളിവുകളുണ്ട്. പുലിയാർ കാസ്മി തന്നെ പറഞ്ഞു കേട്ടില്ല, ആറു വയസ്സിൽ ലൈംഗിക ബന്ധം ആരംഭിച്ചു, അങ്ങനെ പറയുന്നവരെയൊക്കെ കൊന്നുകളയണമെന്ന്, പിന്നീട് അവരെ ഒന്നും ഈ ഭൂമിയിൽ വച്ചേക്കാൻ പാടില്ല. ഇവരത്ര കണ്ട് ഭയക്കുന്നു വിമർശനങ്ങളെ. ഏത് രൂപത്തിലുള്ള വിമർശനങ്ങൾക്കും ആവശ്യം ആധികാരികമായിട്ടുള്ള തെളിവുകളാണ്. ആ തെളിവുകൾ വെച്ച് സമർത്ഥിക്കണം ഇവർ ഏതാണ് ശരി ഏതാണ് തെറ്റ്. കഴിഞ്ഞു കാര്യം അല്ലെ? നമ്മള്.